കാര്യങ്ങൾ ഞാൻ ചോദിച്ചോട്ടെ അഷ്റഫ് സാഹിബേ?
ആ
പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ പോസ്റ്റ്മോർട്ടം നടത്താത്തതിന്റെ കാരണങ്ങളൊക്കെ ഒന്ന് വ്യക്തമാക്കാമോ?
പോസ്റ്റ്മോർട്ടം അല്ല, ഈ ബോഡി മരിച്ച സ്ഥലത്ത് നിന്ന് ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഫോറൻസിക് കൊണ്ടുപോകും. ഫോറൻസിക് പോലീസ് മോർച്ചറി കൊണ്ടുപോകും.
ഓക്കെ
പോലീസ് മോർച്ചറി കൊണ്ടുപോയി രാവിലെ ഡോക്ടർമാർ ചെക്ക് ചെയ്യും.
ഓക്കെ
ഈ ചെക്കിങ്ങാണ് പോസ്റ്റ്മോർട്ടം. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഒരു തരുന്ന ടൈമിൽ ഇന്ന സമയത്ത് ക്ലിയർ ആയിട്ട് എല്ലാ റിപ്പോർട്ടും ഒരു എഴുതി തന്ന് റിലീസ് ആക്കി തരാം. അതിന് ആരായാലും ഞാനായാലും നിങ്ങളായാലും അമേരിക്കക്കാരായാലും എല്ലാവർക്കും ഒരു നിയമം. യു എയിൽ ഒരാൾക്കും ഒരു വ്യത്യാസമില്ല നിയമം. മരിക്കയിലും ഒരാൾക്കും ഒരു പ്രത്യേകത കൊടുക്കുകയില്ല. എല്ലാവരും മരിച്ചാൽ ആ മയ്യത്തിനോടൊരു ആദരവ് കാണിക്കും ഇവിടുത്തെ അറബിൽ പ്രത്യേക ഇവിടുത്തെ പോലീസ്.
ഓക്കെ
പിന്നെ ഫോറൻസിക് ഡോക്ടർമാർ പറഞ്ഞാൽ ഈ സുപ്രീം കോടതിയിലെ ഡോക്ടർമാരായിരിക്കും.
ഓക്കെ
ഓരോരുത്തർ ഈ ഞാൻ ഏതൊരു വോയിസ് എടുത്ത് എനിക്ക് വിട്ടെന്ന് പൈസ കൊടുത്തിട്ട് ഫോറൻസിക് എന്നാൽ നൂറ് കോടി കൊടുത്താലും വലിയ നിൽക്കുന്നത് നൂറ് കോടി. നമ്മൾ ഇവിടുത്തെ മാതിരിയല്ല ഇവിടുത്തെ ഫോറൻസിക്കുകാർ പറഞ്ഞാൽ.
അതെ അതെ
എൻ്റെ ഈ അറിവ് ഞാൻ പെട്ടൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മയ്യത്തോടെ അയച്ചു വിട്ടത്.
നൂറ് ഓക്കെ
ഇന്നലെ ഇപ്പോൾ രണ്ടാളിപ്പോൾ പൂജയെ തൂങ്ങി വെച്ചു. അത് തൂങ്ങി വെക്കുമ്പോൾ ഇന്നിപ്പോൾ ഷാറിന് വെച്ചാൽ മരിച്ചു. അത് ഇവിടെ സ്വാഭാവികമായി നടക്കുന്ന സംഭവമാണ്.
ഓക്കെ
പിന്നെ തൂങ്ങി വെച്ച് പറയണ നമുക്ക് ഈ മുസ്ലിംസും ക്രിസ്ത്യൻസും ഹിന്ദുക്കളും ആരായാലും എത്താൻ മരിച്ചാൽ അത് നമ്മുടെ നാട്ടിൽ കാലാകാലം ആ തൂങ്ങി വെച്ചാൽ വാപ്പാലെ, തൂങ്ങി വെച്ചാൽ അച്ഛൻ, തൂങ്ങി വെച്ചാൽ അമ്മ എന്നാ പറയല്ലേ.
അതെ
അതിന് ഒരൊറ്റ കാരണം വെച്ചാൽ ഞാൻ എന്നോട് വെച്ചാൽ ഒരു പത്രക്കാരൻ ചോദിച്ചാൽ ഞാൻ തൂങ്ങി വെച്ചാൽ ആരോട് പറയില്ല.
ഓക്കെ
അതായത് കുടുംബത്തിന് നമുക്ക് ഒരു പ്രശ്നം വേണ്ട, ഏറ്റവും ആളുകൾ ബുദ്ധിമുട്ടാണ് അത് പറയാത്തത്
മനസ്സിലായി മനസ്സിലായി. ഓക്കെ അഷ്റഫ് സാഹിബ്, ഈ ഫോറൻസിക് റിപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ബാഹ്യമായിട്ട് കാണുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പോൾ വിരലടയാളം മറ്റുള്ള കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ടാണല്ലോ. ഞാൻ ചോദിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന റിഫയുടെ മൃതശരീരം നമ്മുടെ നാട്ടിലൊക്കെ സ്വാഭാവികമായിട്ട് കാണപ്പെടുന്ന പോസ്റ്റ്മോർട്ടം പോലെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു പോകാത്തത് പരാതി ഇല്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ പോലീസിനത് ചെയ്യണ്ട എന്ന് തോന്നിയത് കൊണ്ടാണോ?
ആണ്. അല്ല, പോലീസ് നമ്മളെ നാട്ടിൽ വെള്ളത്തിൽ വീണാൽ തൂങ്ങി അടിച്ചാൽ എല്ലാത്തിനും പോസ്റ്റ്മോർട്ടം ചെയ്യും.
ഓക്കെ
അറബിക്കണ്ടിയിൽ പറഞ്ഞാൽ ഓൽ ആദ്യം ചെക്ക് ചെയ്യും, ബ്ലഡ് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കും.
ഓക്കെ
ഓർക്ക് ഡൗട്ട് തുടങ്ങിയാൽ അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യും. എല്ലാവരും മേലും അടി കിട്ടിയാൽ അറിയാം, പാട്ടുണ്ടാ പറയാം, ആരെ പിടിച്ച് കുത്താക്കി ഒക്കെ അവർക്ക് കൊടുത്തം കിട്ടും.
ആ
അതിൽ അതിൽ ഡൗട്ട് കിട്ടിയാൽ രണ്ട് മൂന്നും പ്രാവശ്യം പോസ്റ്റ്മോർട്ടം ചെയ്യും.
ഓക്കെ ഓക്കെ okay ഓക്കെ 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 അപ്പൊ പ്രാഥമിക ഘട്ടത്തിൽ
ഇത് സംഭവം എങ്ങനാ
പ്രാഥമിക ഘട്ടത്തിൽ ഈ കഴുത്തിൽ കണ്ട മുറിവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടും ബാഹ്യമായിട്ട് പരിക്കുകളില്ലാത്തത് കൊണ്ടും ഒരു സൂയിസൈഡ് ആണെന്ന് പോലീസിന് തോന്നിയത് കൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്യാത്തത് എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
ആ ആണ്, അത് തന്നെ. അല്ലാണ്ട് ആരും സമ്മർദ്ദം ചെലുത്തിയതൊന്നുമല്ല. സമ്മർദ്ദം ചെയ്യുന്നത് രാജ്യമല്ല ദുബായ്.
അതെ അതെ, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറെ സംശയങ്ങളുണ്ടായി.
ആ
കാരണം ദുബായ് പോലെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ബോഡി എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തില്ല എന്നുള്ള ചോദ്യങ്ങളുണ്ടായി. അപ്പൊ അത് നിങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ഈ വിഷയത്തിൽ ഇടപെടുന്നത് കൊണ്ട് തന്നെ അതിലൊരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് വാട്സപ്പിൽ ചാറ്റ് ചെയ്തത്. ചിലപ്പോൾ തിരക്കുകൾ കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് എനിക്ക് പിന്നീട് മറുപടി തരാൻ വേണ്ടിയിട്ട് പറ്റാത്തത്. എന്തായാലും
പിന്നെ ഈ ഈ പിന്നെ പറഞ്ഞാൽ ഡോക്ടർമാർ പറഞ്ഞാൽ കുറെ മനുഷ്യത്തുള്ളായിരിക്കും. എന്താ കാരണം, ഇത് ചെറിയ പെണ്ണിനെ കീറി മുറിക്കണ്ട, ഇത് ഇങ്ങനെ തെളിഞ്ഞിട്ടല്ല, ഇങ്ങനെയാണ് സംഭവിച്ചത് എനിക്ക് മനസ്സിലായിണ്ടാവും.
ഓക്കെ,
മനസ്സിലായെങ്കിൽ അല്ലാതെ വെറുതെ ബോഡി കീറി മുറിക്കാൻ വരെ നിൽക്കൂല. പക്ഷെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതാണോ നൂറ് ശതമാനം ചെയ്യും ചെയ്യും, രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യും പോസ്റ്റ്മോർട്ടം.
സംശയം തോന്നിക്കഴിഞ്ഞാൽ അല്ലേ?
ഒരു തെളിവ് കിട്ടിയാൽ ചെയ്യൂല.
ഓക്കെ ഓക്കെ
പിന്നെ വേറെ എന്താ പറഞ്ഞാൽ, നമ്മളിപ്പോ തൂങ്ങി മരിച്ചൊരുത്തന് ഓൻ്റെ കയ്യിൽ കേസ് കൊടുത്താൽ അത് നടക്കില്ല.
ഓക്കെ,
അവൻ നമ്മൾ പിടിക്കുകയില്ല. ഓൻ തൂങ്ങി നിൽക്കും, പോലീസോടല്ലേ അവര് ഓലെ ചിട്ടാണ്, ഇസ്ലാം രാജ്യമല്ലേ.
ആ മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഈ ചെക്കനൊന്നും യാതൊരു മൈൻഡും ഇല്ല. ഈ പെണ്ണ് നമ്മളെ സാധാരണ നമ്മളൊക്കെ ഭാര്യമാർ മരിച്ചാൽ ലേസരി ഉണ്ടാവില്ല. ഞാനവനെ സോനാപ്പൂർ കണ്ടോ കണ്ട്, ഞാൻ ഈ പെണ്ണിനെയും കണ്ടില്ല, ചെക്കനെയും കണ്ടില്ല,
ഓക്കെ
രണ്ടാളും ഞാൻ അറിയില്ല. ഞാൻ കണ്ടത് സോനാപ്പൂർ എംബാൻ ചെയ്ത സ്ഥലത്ത് മാത്രം. പിന്നെ ഈ അൻസാരി പറഞ്ഞതാണ് പിയാപ്പിള എന്നുള്ളത്. അപ്പോൾ ആങ്ങളുടെ ചെറിയവരുണ്ട്, ഓനെയും കണ്ടു.
ഓക്കെ. നിങ്ങൾക്ക് എന്താ തോന്നിയത് ഞാൻ കണ്ടപ്പോ?
പക്ഷേ കുറെ ഫാൾട്ടുകൾ അവൻ്റെ ഉണ്ട്. മൂന്നാൾ റൂമിൽ താമസിച്ച് നോക്കാണ് ഇപ്പൊ പറയുന്നത്. ആൾക്ക് നൂറ് ശതമാനം തെറ്റ് തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ മാനസികമായിട്ട് പെണ്ണിന് പ്രശ്നം വന്നിട്ടുണ്ടാവും. ചെറിയ പെണ്ണല്ലേ, അത്രയുള്ള ബുദ്ധിയല്ലല്ലോ.
അതെ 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 അതെ, കറക്റ്റാണ്
അതിനെ കയറി തൂങ്ങി എന്തൊക്കെ വേണ്ടാത്ത ഇവരെ അത്ര ഇവരെ മുഖം രൂപമായിട്ട് അത്ര കറക്റ്റല്ല എൻ്റെ അഭിപ്രായത്തിലല്ല ഞാൻ പറയുന്നത്. നമ്മളൊക്കെ ഭാര്യമാരോ കുടുംബക്കാരോ പറ്റി നമുക്ക് അത്ര വിഷമമുണ്ടാവും. പക്ഷെ പിന്നെ വിഷമം വരുവാണെങ്കിൽ ഒന്നും മാത്രം. രണ്ടാമത് ഈ ബോഡി എടുത്ത് കൊണ്ടുപോകുമ്പോൾ ഒരു ആംബുലൻസ് ലൈവ് ഇട്ടൊരു മനുഷ്യൻ ചെയ്യേ
കറക്റ്റാണ്.
ചെയ്യും ആരോ ചെയ്യുമോ?
ഓ
ലേശം ഒരു ഒരു ചോറൊന്നും ചെയ്യേ. ഒരു ഭാര്യയല്ല വേറെ ആരാണോ ചെയ്യോ? ഇപ്പോഴുള്ള എല്ലാ മീഡിയക്കാരും ആര് മരിച്ചാലും എന്നോട് ചോദിക്കും എങ്ങനെ മരിച്ചത്. ഞാൻ പറയാം ആ കൈ മരിച്ചത്. എന്താ നമ്മളൊരു കാര്യം കൊണ്ട് ഒരു ബുദ്ധിമുട്ട് വരാറുണ്ട്.
ഈ മനോരമ എന്ന് പറയുന്ന ചാനല് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് പുറത്തു വിട്ടത് നിങ്ങളുടെ പേരിലുള്ള എംബാം സർട്ടിഫിക്കറ്റ് ആയിരുന്നു.
ആ
ഞാനത് പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതാ.
ആ ആ
അപ്പോൾ അവർക്കതൊരു തെറ്റ് പറ്റിയതാകാമെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
അല്ല, എംബാ എംബാ സർട്ടിഫിക്കറ്റ് ഉണ്ട്, സൂയിസൈഡ് ഉണ്ട്, റീസൺ ഉണ്ടായില്ലേ?
അതെ, അത് അത് ഡെത്ത് പാർട്ടിക്കുലറിലാണ് ഈ സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉള്ളത്.
ആ ആ
പക്ഷെ അവർ വിശേഷിപ്പിക്കുന്നത് ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു, ആത്മഹത്യയാണെന്ന് സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നടക്കാതെ
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറഞ്ഞാൽ അതിൽ അറബി പേപ്പർ വന്നിട്ട് ആ റിപ്പോർട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് പറഞ്ഞ റിപ്പോർട്ട്
ചിലപ്പോ ആ ഡെത്ത് പാർട്ടിക്കുലറിലെ ഈ ഡെത്ത് സൂയിസൈഡ് എന്ന് പറയുന്ന പോയിന്റ് ആയിരിക്കാം ചിലപ്പോ അവർ ഉദ്ദേശിച്ചിരിക്കുക അല്ലെ?
ആ കൊടുത്തത്. ആ.
അഷ്റഫ് താമരശ്ശേരി ഇന്ന് എന്നെ ബന്ധപ്പെട്ടിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഈ വോയിസിലൂടെ, ഈ ഫോൺ സംഭാഷണത്തിലൂടെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളത് കേട്ടതുമാണ്. അദ്ദേഹവുമായി ആദ്യം ബന്ധപ്പെടാൻ ഞങ്ങൾ ശ്രമിച്ചപ്പോഴൊക്കെ സോഷ്യൽ മീഡിയ വഴിയാണ് ബന്ധപ്പെടാൻ ശ്രമിച്ചത്. അദ്ദേഹം തിരക്കിലായതുകൊണ്ട് തന്നെ ഒരു തവണയാണ് അദ്ദേഹം എനിക്ക് മറുപടി നൽകിയത്. പിന്നീടുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് മറുപടി നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നില്ല. കാരണം അദ്ദേഹം തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നൽകാൻ വേണ്ടിയിട്ട് പറ്റാത്തത്. ദുബായിലെ ഇത്തരത്തിലുള്ള മരണങ്ങൾ, ഇത്തരത്തിലുള്ള മൃതശരീരങ്ങളൊക്കെ നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിൽ പ്രയത്നിക്കുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് അഷ്റഫ് താമരശ്ശേരി. അദ്ദേഹത്തിന്റെ ഈ വോയിസ് ക്ലിപ്പിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്ന കാര്യം ദുബായ് പോലീസിന് പ്രാഥമിക ഘട്ടത്തിൽ തോന്നിക്കഴിഞ്ഞാൽ ആരുടെയും സമ്മതമില്ലാതെ തന്നെ അവർ ചെയ്യുന്നതാണ്. ഇനി ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ പോലും അവർ ചെയ്യും. പക്ഷെ ഇവിടെ പരാതി കൊടുത്തില്ല എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. അതുകൂടാതെ പോലീസിന് പ്രാഥമിക ഘട്ടത്തിൽ ഇത് ആത്മഹത്യ അല്ല എന്ന് തോന്നിയില്ല എന്നുള്ളതാണ്. അതായത് ആത്മഹത്യ തന്നെയാണ് എന്ന് പോലീസ് എന്ത് ചെയ്തു, വെരിഫൈ ചെയ്തത് കൊണ്ട് തന്നെ, ഫോറൻസിക് റിപ്പോർട്ടും അങ്ങനെ തന്നെ പറഞ്ഞതുകൊണ്ട് തന്നെ ഇതൊരു പോസ്റ്റ്മോർട്ടം മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടന്നു പോകേണ്ട എന്നുള്ള ഒരു വിഷയത്തിലേക്ക് ഈ പറയുന്ന പോലീസ് കേന്ദ്രങ്ങൾ എത്തി എന്നാണ് പറയുന്നത്.